Hi friends, welcome to ANEESH Learning P S C. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. പി എസ് സിയിൽ ആവർത്തിക്കാൻ ചാൻസുള്ള ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. കേരളത്തിലെ സാമൂഹ്യ ക്ഷേമ പദ്ധതികളും അവയുടെ ധർമ്മങ്ങളുമാണ്. ആദ്യമായി വരുന്നത് അഭയ പദ്ധതി. നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് അഭയ പദ്ധതി. തിരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അഭയ പദ്ധതി നിർധനരായ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയാണ്. തിരഞ്ഞെടുത്ത സർക്കാർ ആശുപത്രികൾ വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തത് അന്നദായിനി പദ്ധതി. കേരള സാമൂഹ്യ മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതിയാണ് അന്നദായിനി പദ്ധതി. കേരള സാമൂഹ്യ മിഷൻ്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് പോഷകാഹാരം നൽകുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അന്നദായിനി പദ്ധതിയാണ്. അടുത്തത് അഭയകിരണം പദ്ധതി. അഭയകിരണം പദ്ധതി എന്ന് പറയുന്നത് അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം പദ്ധതി. ആദ്യഘട്ടമായി ഇരുന്നൂറ് പേർക്കാണ് ധനസഹായം നൽകുന്നത്. അൻപത് വയസ്സിന് മുകളിലുള്ള വിധവകൾക്കാണ് ഈ പദ്ധതിയിൽ പരിഗണിക്കുന്നത്. അഭയകിരണം പദ്ധതി അഗതികളായ വിധവകളെ സംരക്ഷിക്കുന്നവർക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് അഭയകിരണം. ആദ്യഘട്ടമായി ഇരുന്നൂറ് പേർക്കാണ് ഈ ധനസഹായം നൽകുന്നത്. അൻപത് വയസ്സിന് മുകളിലുള്ള വിധവകളെയാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് അനുയാത്ര പദ്ധതി. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര പദ്ധതി. അനുയാത്ര പദ്ധതി എന്ന് പറയുന്നത് ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ്. അടുത്തത് ആർദ്രം പദ്ധതി. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ സജ്ജമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അടുത്തത് ആയുർദളം പദ്ധതി. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം പദ്ധതി. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ആയുർദളം പദ്ധതി എന്ന് അറിയപ്പെടുന്നു. അടുത്തത് ആശ്വാസ കിരൺ അല്ലെങ്കിൽ ആശ്വാസ കിരണം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരൺ പദ്ധതി. അറുന്നൂറ് രൂപയാണ് ഈ പദ്ധതി വഴി നൽകുന്നത്. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം പദ്ധതി. അടുത്തത് ആരോഗ്യ കിരണം. സംസ്ഥാനത്തെ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. ആരോഗ്യകിരണം പറയുന്നത് സംസ്ഥാനത്തെ A P L B P L വ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള അർബുദ, ഹൃദ്രോഗ, വൃക്ക, മസ്തിഷ്ക രോഗം ഉൾപ്പെടെയുള്ള രോഗികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ്. അടുത്തത് കുടുംബശ്രീ ട്രാവൽസ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സുരക്ഷിത യാത്രയ്ക്കായി ആരംഭിച്ച ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ് എന്നറിയപ്പെടുന്നത്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ സുരക്ഷിത യാത്രയ്ക്കായി ആരംഭിച്ച ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ് എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് ആപ്തമിത്രം പദ്ധതി. പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ് ആപ്തമിത്രം പദ്ധതി. രാജ്യാന്തര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് മൂവായിരം പേർക്കാണ് ഇതിനാവശ്യമായ പരിശീലനം നൽകിയത്. ആപ്തമിത്രം പദ്ധതി എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കുന്നതിന് ആവിഷ്കരിച്ച പദ്ധതിയാണ്. മൂവായിരം പേർക്കാണ് ഇതിനാവശ്യമായ പരിശീലനം രാജ്യാന്തര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ച് നൽകിയത്. അടുത്തത് ഇ ഗവേണൻസ് പദ്ധതി. സർക്കാർ സേവനങ്ങൾ വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്. സർക്കാർ സേവനങ്ങൾ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൊതുജനങ്ങൾക്ക് പരിചിതമാക്കുന്ന പദ്ധതിയാണ് ഇ ഗവേണൻസ്. അടുത്തത് എസ്കോട്ട് പദ്ധതി. സംസ്ഥാനം ഊർജ്ജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് എസ്കോട്ട് പദ്ധതി. എസ്കോട്ടിൻ്റെ പൂർണ്ണരൂപം എനർജി സേവിംഗ് കോഓർഡിനേഷൻ ടീം എന്നാണ്. എസ്കോട്ട് പദ്ധതി എന്ന് പറയുന്നത് സംസ്ഥാനം ഊർജ്ജക്ഷമത കൈവരിക്കുന്നതിനും അതിലൂടെ ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനുമായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള പദ്ധതിയാണ് എസ്കോട്ട് പദ്ധതി. അടുത്തത് എൻ്റെ കൂട് പദ്ധതി. വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമ സ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ്. ഭക്ഷണവും വസ്ത്രവും കുളിമുറിയും അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ കൂട് പദ്ധതി എന്നറിയപ്പെടുന്നത് വഴിയോരങ്ങളിൽ അലഞ്ഞു തിരിയുന്നവർക്ക് രാത്രി വിശ്രമ സ്ഥലം ഒരുക്കുന്ന പദ്ധതിയാണ്. അടുത്തത് ഓപ്പറേഷൻ കുബേര. ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര പദ്ധതി. ബ്ലേഡ് പലിശക്കാരുടെ ചൂഷണങ്ങളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതി ഓപ്പറേഷൻ കുബേര പദ്ധതി. അടുത്തത് ഓപ്പറേഷൻ സുരക്ഷാ പദ്ധതി. അക്രമികളെയും ഭൂമാഫിയകളെയും സാമൂഹ്യ വിരുദ്ധരെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയും അക്രമം നടത്തുന്നവരെയും അമർച്ച ചെയ്ത് സമാധാന ജനജീവിതം ഉറപ്പുവരുത്തുന്നതിനായി ആഭ്യന്തര വകുപ്പിൻ്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ സുരക്ഷാ പദ്ധതി. അക്രമികളെയും ഭൂമാഫിയകളെയും സാമൂഹ്യ വിരുദ്ധരെയും സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയും അക്രമം നടത്തുന്നവരെയും അമർച്ച ചെയ്ത് സമാധാന ജനജീവിതം ഉറപ്പുവരുത്തുന്നതിനായി ആഭ്യന്തര വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സുരക്ഷാ പദ്ധതി. അടുത്തത് ഓപ്പറേഷൻ സ്വീപ്പ് പദ്ധതി. ഓപ്പറേഷൻ സ്വീപ്പ് പദ്ധതി എന്നറിയപ്പെടുന്നത് പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതിയാണ്.
പൊതുസ്ഥലങ്ങളിലും മറ്റും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സ്വീപ്പ് പദ്ധതി. അടുത്തത് കരുത്ത് പദ്ധതി. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത് പദ്ധതി. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി എന്നറിയപ്പെടുന്നത് കരുത്ത് പദ്ധതിയാണ്. അടുത്തത് ക്യാൻസർ സുരക്ഷാ പദ്ധതി. ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി. ചിലവേറിയ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നിനാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ക്യാൻസർ സുരക്ഷാ പദ്ധതി രണ്ടായിരത്തി എട്ട് നവംബർ ഒന്നിനാണ് ആരംഭിച്ചത്. ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി. ചെലവേറിയ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതപ്പെടുത്തിയിട്ടില്ല. അടുത്തത് കൈത്താങ്ങ് പദ്ധതി. അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് കൈത്താങ്ങ് പദ്ധതി. ഇത്തരം കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. കൈത്താങ്ങ് പദ്ധതി എന്ന് പറയുന്നത് അനാഥരായ പട്ടികവർഗ കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ്. അവർക്ക് പ്രതിമാസം ധനസഹായം അനുവദിക്കുന്നുണ്ട്. അടുത്തത് കാരുണ്യ പദ്ധതി. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. തുക കണ്ടെത്തുന്നത് കാരുണ്യ ലോട്ടറിയിലൂടെയാണ്. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. അടുത്തത് കെയർ ഗിവർ പദ്ധതി. ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത് വയസ്സ് തികഞ്ഞവരെ സഹായിക്കാനായി കുടുംബശ്രീ തയ്യാറാക്കിയ പദ്ധതിയാണ് കെയർ ഗിവർ പദ്ധതി. കുടുംബശ്രീ പ്രവർത്തകർക്ക് ഇതിനായി പരിശീലനം നൽകുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത് വയസ്സ് കഴിഞ്ഞവരെ സഹായിക്കാനായി കുടുംബശ്രീ തയ്യാറാക്കിയ പദ്ധതിയാണ് കെയർ ഗിവർ പദ്ധതി. അടുത്തത് ക്യൂ പദ്ധതി. യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ക്യൂ പദ്ധതി. യാത്രക്കാർക്ക് വൃത്തിയുള്ള ശുചിമുറി സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ക്യൂ പദ്ധതി എന്നറിയപ്പെടുന്നത്. അടുത്തത് ഗോത്രബന്ധു പദ്ധതി. ആദിവാസി വിഭാഗങ്ങളിലെ കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ആദിവാസി വിഭാഗത്തിലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളെ പ്രൈമറി സ്കൂളുകളിൽ മെന്റർമാരായി നിയോഗിക്കുന്ന പദ്ധതിയാണ് ഗോത്രബന്ധു പദ്ധതി.
ആദിവാസി വിഭാഗങ്ങളിലെ കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ആദിവാസി വിഭാഗത്തിലെ തന്നെ അഭ്യസ്തവിദ്യരായ യുവാക്കളെ പ്രൈമറി സ്കൂളുകളിൽ മെന്റർമാരായി നിയോഗിക്കുന്ന പദ്ധതിയാണ് ഗോത്രബന്ധു പദ്ധതി. അടുത്തത് ഗോത്രസാരഥി പദ്ധതി. ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളിൽ എത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രസാരഥി പദ്ധതി. ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളുകളിൽ എത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതി ഗോത്രസാരഥി പദ്ധതി എന്ന് അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഗോത്രജ്യോതി പദ്ധതിയുണ്ട്. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രജ്യോതി പദ്ധതി എന്ന് അറിയപ്പെടുന്നത്. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി ഗോത്രജ്യോതി പദ്ധതി. ആദിവാസി ഊരുകളിൽ നിന്നും കുട്ടികളെ സ്കൂളിൽ എത്തിക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രസാരഥി പദ്ധതി. അടുത്തത് ജനനി ജന്മരക്ഷാ പദ്ധതി. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ് ജനനി ജന്മരക്ഷാ പദ്ധതി. ഗർഭാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ് കാലയളവ്. ജനനി ജന്മരക്ഷാ പദ്ധതി എന്ന് പറയുന്നത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ്. ഗർഭാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ് ജനനി ജന്മരക്ഷാ പദ്ധതിയുടെ കാലയളവ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേരളത്തിലെ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. അതായത് പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസുള്ള ഇരുപത്തഞ്ചോളം ക്ഷേമ പദ്ധതികളാണ് നോക്കിയത്. ഇതിനോടൊപ്പം തന്നെ അനേകം ചെറുതും വലുതുമായ പദ്ധതികൾ കേരളത്തിലെ ക്ഷേമ പദ്ധതികളുണ്ട്. അത് നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിലെ ആളെന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം.